മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. ആത്മാർപ്പണത്തിന്റെ ആഘോഷമായ ബലിപ്പെരുന്നാൾ തിങ്കളാഴ്ച വരവേൽക്കാനൊരുങ്ങി വിശ്വാസികൾ. മേഖലയിലെ പ്രധാന പള്ളികളിൽ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി ഒത്തുചേരും. ആത്മാർപ്പണത്തിന്റെ ആഘോഷം എന്ന അർത്ഥത്തിലാണ് ബലിപ്പെരുന്നാളിന് വിശ്വാസികൾ വരവേൽക്കുന്നത്. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ പുത്രനായ ഇസ്മായിലിനെ അല്ലാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയർക്കുവാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപ്പെരുന്നാൾ എന്നാണ് വിശ്വാസം. മേഖലയിലെ പ്രധാന പള്ളികളിൽ വിശ്വാസികൾ തിങ്കളാഴ്ച പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടും. ബലിപ്പെരുന്നാൾ നിസ്കാരത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് പള്ളികളിൽ നടത്തിയിരിക്കുന്നത്. wadakkanchery ജുമാ മസ്ജിദ് പള്ളിയിൽ രാവിലെ 8-ന് നടക്കുന്ന നിസ്കാരത്തിന് ജാഫർ സാദിഖ് സാദി, കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ 7:30-ന് നടക്കുന്ന നിസ്കാരത്തിന് ഇസ്മയിൽ അൽ ഹസ്നി, മുള്ളൂർക്കര ജുമാ മസ്ജിദിൽ 8-ന് അഷ്റഫ് ദാരിമി താഴേക്കോട്ട്, കല്ലമ്പാറ ജുമാ മസ്ജിദിൽ 8-ന് അബ്ബാസ് ഫൈസി, മങ്കര ജുമാ മസ്ജിദിൽ 8-ന് ബഷീർ ബാഖവി, കാഞ്ഞിരക്കോട് ജുമാ മസ്ജിദിൽ 8-ന് ഹംസ അൻവരി എന്നിവർ നേതൃത്വം നൽകും. കൊറ്റുപുറം ജുമാ മസ്ജിദിൽ 8-ന് വി കെ ഉമ്മർ ലത്തീഫ്, കരുതക്കാട് ജുമാ മസ്ജിദിൽ 7:30-ന് നൌഫൽ അൻവരി, ഓട്ടുപാറ ടൗൺ ജുമാ മസ്ജിദിൽ 8-ന് അമീർ അസ്ഹരി, പരുത്തിപ്ര ജുമാ മസ്ജിദിൽ 8-ന് ഷാഫി അസ്ഹരി, ജാറംകുന്ന് 8-ന് അലി മുസ്ലിയാർ, അകമല 8-ന് അബ്ദുൾ അസീസ് സുഹരി, ചെമ്പോട് ജുമാ മസ്ജിദിൽ 8-ന് സഹൽ ഫൈസി, കുമരനെല്ലൂർ ജുമാ മസ്ജിദിൽ 8-ന് അജ്മൽ ഫൈസി, വാഴക്കോട് വളവ് ജുമാ മസ്ജിദിൽ 8-ന് സിദ്ദിഖ് അൽ ഹസ്നി, കുമരപ്പനാൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ 7-ന് മുജീബ് റഹ്മാൻ സാദി, വാഴക്കോട് ജുമാ മസ്ജിദിൽ 8-ന് ഹംസ ബാഖവി വല്ലപ്പുഴ, തളി പാറപ്പുറം ഗിളിർ ജുമാ മസ്ജിദിൽ 8-ന് മുഹമ്മദ് ഫൈസി, ആറ്റൂർ ജുമാ മസ്ജിദിൽ 7:30-ന് ഷിഹാബുദ്ദീൻ ഫൈസി മഞ്ചേരി, വിരിപ്പാക്ക ജുമാ മസ്ജിദിൽ 8:30-ന് അബ്ദുള്ള അൻവരി cheruthuruthy എന്നിവർ നേതൃത്വം നൽകും. News desk, VCV.